Jasmine Gabri വിഷയവുമായി ബന്ധപ്പെട്ട ഇന്ന് മത്സരാർത്ഥികളിൽ പലരും അഭിപ്രായം പറഞ്ഞു. വളരെ ചുരുക്കിയ ഒരു അഭിപ്രായം പറഞ്ഞ ആളാണ് ansiba. Ansiba jasmine ഉമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വലിയ ഗെയിമറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ബട്ട് ansiba ansiba യെ കൊണ്ട് പറ്റുന്ന പോലെ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ ansiba ഒരു ഭയങ്കര പ്ലെയറായിട്ട് തോന്നിയിട്ടുമില്ല. പക്ഷേ അങ്ങനെ പറയുമ്പോൾ തന്നെ ഇന്ന് ansiba പറഞ്ഞത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരൊറ്റ പോയിന്റാണ്. ആ ഒരു പോയിന്റ് പറഞ്ഞ ansiba അവിടെ ഇരുന്നു. അതായത് പുറത്ത് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അകത്ത് കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട ഒരു സാഹചര്യവുമില്ല. അതായത് പുറത്ത് നമുക്കൊരാളടുത്ത് കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരാളുമായിട്ട് വിവാഹം ഉറപ്പിച്ച ആളാണെങ്കിൽ അകത്ത് എന്തിന് നമ്മൾ കൺഫ്യൂസ് ആവണം? പറയുന്നത് jasmine gabri റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. jasmine ഉം gabri ക്കും തന്നെ ആ ഒരു റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ എന്നാണ് ansiba ചോദിക്കുന്നത്. കാരണം ഒരാളെ പുറത്ത് നമ്മൾ കമ്മിറ്റഡ് അല്ലേ, നമ്മളെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട്, നമുക്കൊരാളെ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ബിഗ് ബോസിനകത്തുള്ള ഒരാൾ എങ്ങനെയാണ് നമുക്കൊരു ഒരു കൺഫ്യൂഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആവുന്നത്? സോ ഒരു ജസ്റ്റ് ഒരു ഫ്രണ്ട്, അല്ലെങ്കിൽ ഒരു സഹ മത്സരാർത്ഥി, അല്ലെങ്കിൽ മാക്സിമം വന്നാൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, അത്ര തന്നെയല്ലേ ഉള്ളൂ. ഇത് jasmine ന്റെയും gabri യുടെയും ഒരു ഗെയിം അല്ല ഈ കോംബോ പ്ലാനിങ് എങ്കിൽ എനിക്ക് തോന്നുന്നത് അവർ തമ്മിൽ ഭയങ്കര ക്ലോസ് ആയപ്പോൾ അവർ പോലും അറിയാതെ പരസ്പരം ആ ഇഷ്ടം നിയന്ത്രണം വിട്ട്, മനുഷ്യനല്ലേ, അവർ പോലും അറിയാതെ അത് വന്നതാകാനാണ് ചാൻസ്. അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ബട്ട് അത് അങ്ങനെയാണോ എന്നൊന്നും ഒരു ഉറപ്പുമില്ല. പക്ഷെ ansiba ഉന്നയിച്ച പോയിന്റ് വളരെ വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ആയിട്ട് തോന്നി.